ഭഗവാൻ മഹാദേവൻ നീലകണ്ഠനയ കഥ. പാലാഴിക്കടൽ മഥനത്തിന് ദേവന്മാരും അസുരന്മാരും ഒരുമിച്ചു ചേർന്നു. അവരുടെ ലക്ഷ്യം അമൃതം, അജരാമരത്വം നൽകുന്ന ദിവ്യവസ്തു നേടുക എന്നതായിരുന്നു. എന്നാൽ അതിനു മുമ്പായി കടലിൽ നിന്നു പുറത്തുവന്നത് ഭീകരമായ ഒരു വിഷമായിരുന്നു. ഹലാഹലം അല്ലെങ്കിൽ കാളകൂടം, മരണവിഷം. അത് ഒരു സാധാരണ വിഷമല്ല. ആ വിഷത്തിന്റെ പുക മാത്രം കൊണ്ടുപോലും ലോകം മുഴുവൻ നശിക്കാൻ പോവുകയായിരുന്നു. പർവ്വതങ്ങൾ ഉരുകി, നദികൾ ഉണങ്ങി, ദേവന്മാരും അസുരന്മാരും ശ്വാസം മുട്ടി വീണു. അവർ ഭീതിയോടെ ബ്രഹ്മാവിനെ സമീപിച്ചു. ബ്രഹ്മാവ് പറഞ്ഞു, ഈ വിഷം താങ്ങാൻ ഒരാളികൊണ്ട് മാത്രമേ കഴിയൂ, ഭഗവാൻ മഹാദേവൻ. അവർ ഉടൻ കൈലാസത്തിലേക്ക് പോവുകയും ശിവനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. മഹാദേവ, ലോകം സംരക്ഷിക്കേണ്ടത് അങ്ങയുടെ കടമയാണ്. ശിവൻ ക്ഷണമൊന്നുമില്ലാതെ, ഭാരമായ വാക്യങ്ങളോ അഭിമാന പ്രകടനങ്ങളോ ഇല്ലാതെ ആ ഭീകരവിഷം തന്റെ കയ്യിൽ സ്വീകരിച്ചു. ശാന്തതയോടെ ആ വിഷം കുടിച്ചു. ഇത് കണ്ട പാർവതി ദേവി അതീവ ഭീതിയോടെ ശിവന്റെ കഴുത്ത് പിണഞ്ഞു. വിഷം വയറ്റിലേക്കു പോകാതിരിക്കാൻ അതുവഴി വിഷം കഴുത്തിൽ തന്നെ അടങ്ങി. ശിവന്റെ കഴുത്ത് നീലനിറം ആവുകയും ചെയ്തു. അതിനാലാണ് ശിവൻ നീലകണ്ഠൻ അല്ലെങ്കിൽ വിഷുഖം എന്നറിയപ്പെടുന്നത്. ഇത് വെറും ഒരു പൗരാണിക കഥ മാത്രമല്ല. ഇത് ത്യാഗത്തിന്റെ, കരുണയുടെ, ഉത്തരവാദിത്വത്തിന്റെ ഉജ്ജ്വലമായ ഉദാഹരണമാണ്. ലോകം നിലനിൽക്കാനായി സ്വയം മരണവിഷം കുടിച്ച ദൈവം, അതാണ് ഭഗവാൻ മഹാദേവൻ.